നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയില് ഒടുവില് ഗംഗാപ്രസാദിനിട്ട് പണി കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അങ്ങനെ വേലുവിനെ ചോദ്യം ചെയ്തോണ്ടിരിക്കുകയാണ് എസ് ഐ. ഈ സമയത്ത് വേലുവിനോട് ചോദിച്ചു, എടാ നീ നാട്ടിലേക്ക് പലതവണ തേൻ കൊടുക്കാൻ വന്നല്ലേ, എന്നിട്ട് നീ ഗംഗാപ്രസാദിന്റെ ഫോട്ടോ അവിടേക്ക് ഒട്ടിച്ചിരിക്കുന്ന കണ്ടില്ലേടാ, ലുക്ക് ഔട്ട് നോട്ടീസ് കണ്ടില്ലേന്ന് ചോദിക്കുക. സാറേ ഞാൻ കണ്ടില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ കിരണ ആലോചിച്ചു, ദൈവമേ തന്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിപ്പോയല്ലോ, കാരണം അവൻ മരിച്ചെന്ന് കരുതിയിരുന്നല്ലേ. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, സാറേ ഒരു പക്ഷേങ്കിൽ ക്രിസ്മസ് പാപ്പയുടെ വേഷത്തിൽ അവനായിരിക്കും നാട്ടിലെത്തി കാർത്തികയെ കൊല്ലാൻ ശ്രമിച്ചതെന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് എസ് ഐ ചോദിച്ചു, അല്ല അതെന്നാ കിരണേന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, മിനിഞ്ഞാന്നാന്ന് പറയണം. അപ്പോഴേക്കും വേലുവിനോട് ചോദിച്ചു, എടാ മിനിഞ്ഞാന്ന് അവൻ അവിടെ ഉണ്ടായിരുന്നോന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ വേലു പറഞ്ഞു, ഇല്ലായിരുന്നു സാറേ, അവനില്ലായിരുന്നു രാത്രിയിൽ. നേരം വെളുത്ത് കഴിഞ്ഞപ്പോ ഞങ്ങളൊക്കെ അവിടെ അവനെ അന്വേഷിച്ചു. നേരം വെളുത്ത് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാ അവൻ അങ്ങോട്ടേക്ക് വന്നേന്ന് പറയണം. ഓ അപ്പൊ അത് അവൻ തന്നെയല്ലേ. എന്നാലും എനിക്ക് മനസ്സിലാത്തൊരു കാര്യം, അവന് ക്രിസ്മസ് പാപ്പയുടെ വേഷം എവിടുന്ന് കിട്ടി? എസ് ഐ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വേലു ഒന്ന് ആലോചിച്ചു. അപ്പോഴാണ് വേലുവിന്റെ മനസ്സിലേക്ക് ആ ഒരു കാര്യം ഓർമ്മ വരുന്നേ. സാറേ ഒരു കാര്യമുണ്ടെന്ന് പറയണേ. എന്താ? അവിടെ അടുത്തൊരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ എല്ലാ വർഷവും കരോളും കാര്യങ്ങളൊക്കെ നടക്കുന്ന, ഒരു പക്ഷെ അവിടുത്തെ കരോളിനൊക്കെ ഞങ്ങൾ പോവുകയും ചെയ്യുന്ന, അവിടുന്നായിരിക്കും അവനത് കിട്ടിയിട്ടുണ്ടായിരിക്കും, അങ്ങനെയായിരിക്കും. അത് കേട്ടപ്പോ എസ് ഐ പറഞ്ഞു, അപ്പൊ നീ എല്ലാം കൂടി ചേർന്നിട്ട് അവനെ സഹായിക്കുമായിരുന്നല്ലേടാന്ന് ചോദിക്കണം. അയ്യോ സാറേ അങ്ങനെ പറയരുത് സാറേ എന്ന് പറഞ്ഞു. കിരൺ പറഞ്ഞു, വേലു പാവാ സാറേ, വേലും വേലുവിന്റെ കുടുംബത്തിലുള്ളവരും പാവാ, അവർക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമില്ല, അവർക്കറിയില്ലായിരുന്നല്ലോ അറിയത്തില്ലല്ലോ എന്ന് പറയണം. എടാ നിന്റെ ഭാര്യയാൻ പോകുന്നോളല്ലേ അമലു? അതെ സാറേ, പക്ഷേ എങ്കില് എന്ത് ചെയ്യാനാ, അവളെ സ്വന്തമാക്കാനായിട്ടാ അവനിപ്പം നടക്കണേന്ന് പറയണ. എടാ അങ്ങനെയാണെങ്കിൽ പണിയാണ്, അവൻ അവളെ സ്വന്തമാക്കാനൊന്നും അല്ല, അവന്റെ ഉദ്ദേശം വേറെ പലതും പറഞ്ഞു. അത് കേട്ടപ്പോ വേലുവിലൊരു ഞെട്ടലുണ്ടായി. ഈ സമയത്ത് എസ് ഐ പറഞ്ഞു, അവനെ വെറുതെ വിടാൻ പാടില്ല, അവനെ നമുക്ക് പിടികൂടണമെന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ തന്നെ ഫോറസ്റ്റുകാർക്ക് ഇൻഫർമേഷൻ കൊടുക്കാന്ന് പറയാണ്. അങ്ങനെ ഫോറസ്റ്റുകാർക്ക് ഇൻഫർമേഷൻ കൊടുത്തു. അവിടെ കാട്ടിലെ ഒരു കൊടും ക്രിമിനൽ കടന്നു കൂടിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളെല്ലാം പറയണം. ഉടനെ ഫോറസ്റ്റുകാരൻ തന്റെ കീഴുദ്യോഗസ്ഥനെ വിളിച്ചിട്ട് പറയണം, എത്രയും പെട്ടെന്ന് മൂപ്പന്റെ വീട് വളയണം, അവിടെ ഒരു കൊടും ക്രിമിനൽ കടന്നു കൂടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞെല്ലാം സെറ്റാക്കുവാണ്. അതിനുശേഷം കിരണിനോട് എസ് ഐ പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട് കിരണേ. എന്താ? ഒരു പക്ഷേങ്കിൽ ഇപ്പൊ തന്നെ ഫോറസ്റ്റുകാർ പോയി വീടൊക്കെ വളയുമായിരിക്കും. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അത് ശരിയാ സാറേ. അപ്പോഴേക്ക് എസ് ഐ പറഞ്ഞു, അവൻ രക്ഷപ്പെടാനുള്ള എന്തേലും ചാൻസ് ഉണ്ടെങ്കിൽ അതെല്ലാം അടയ്ക്കണമെന്ന് പറയണം. കിരൺ പറഞ്ഞു, അവൻ എന്തേലും ഒരു ക്ലൂ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൻ അപ്പൊ തന്നെ അവിടുന്ന് രക്ഷപ്പെടും, അവന്റെ സ്വഭാവം അതാണ്. വേലു പറഞ്ഞു, ഒരു പക്ഷെ പുഴക്കരയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നീന്തൽ അറിയാവുന്ന ഒരാൾക്കാണെങ്കിൽ അവിടുന്ന് നീന്തി കടന്നു പോകാവുന്നുള്ളൂ. അപ്പോഴേക്ക് എസ് ഐ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതിന് ചാൻസ് കൂടുതലുണ്ട്. ഒരു കേസ് എത്തിയിട്ടുണ്ടായിരുന്നു, ഒരു ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചിട്ടിട്ട് ആ ബൈക്കും കൊണ്ട് കടന്നു കളഞ്ഞെന്ന്. ഒരു പക്ഷെ അത് ഇവനായിരിക്കും, ഇവനായിരിക്കും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കുക.
കിരൺ പറഞ്ഞു, അവൻ അതല്ല അതിലപ്പുറവും ചെയ്യും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അവനെ പിടികൂടണം. നമ്മളാരെങ്കിലുമൊക്കെ സത്യങ്ങൾ അറിഞ്ഞെന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവൂന്ന് പറയണം, അവൻ രക്ഷപ്പെടും. ആ സമയം എസ് ഐ പറഞ്ഞു, നീ ഇവിടെ നിൽക്കുക, നിന്നെ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, നോക്കട്ടെ അവനാ അവനെ ഒന്ന് പിടികൂടട്ടെ, എന്നിട്ട് നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാന്നൊക്കെ വേലുവിനോട് എസ് ഐ പറയാണ്. അതേ സമയത്ത് മൂപ്പൻ തന്റെ കുടിലിലേക്ക് വരുവാണ്. ഭാര്യ വള്ളി എവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. വള്ളിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മൂപ്പൻ വന്നിട്ട് ചോദിച്ചു, അവൻ എവിടെയെന്ന് ചോദിക്കുക. ആരാ, വിനയം കുഞ്ഞാണോ? അവൻ വിനയം കുഞ്ഞും കിനയം കുഞ്ഞും ഒന്നുമല്ല, അവന്റെ യഥാർത്ഥ പേര് ഗംഗാപ്രസാദ് എന്നാ. വേലു പറഞ്ഞാ ശരി, അവനൊരു കൊടു ക്രിമിനലാന്ന് പറയണം. അയ്യോ എന്റെ ദൈവമേ, ഞാൻ അപ്പോഴേ നിങ്ങളോട് പറഞ്ഞല്ലേ അവന് അവനും മോളുമായിട്ട് കാട്ടിലേക്ക് പോയേക്കുവാന്ന് പറയണം. എന്തേലും പ്രശ്നമുണ്ടോ? പ്രശ്നങ്ങളൊക്കെ ഇനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ പറയണേന്ന് പറഞ്ഞിട്ട് ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ച പോലെ മൂപ്പൻ അങ്ങോട്ടേക്ക് പോവാണ്. ഇതേ സമയത്ത് കിരണും ബൈജുവും രതീഷും കൂടെ കാട്ടിൽ അവനെ പിടികൂടാനായിട്ട് അങ്ങോട്ട് പോകണം. അപ്പൊ കാറിൽ അങ്ങോട്ടേക്ക് പോണ സമയത്ത് ആ കണ്ണങ്ങോട്ടേക്ക് പോണല്ലോ. അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ കിരണ് കാര്യങ്ങളൊക്കെ പറയുവാണ് ബൈജുവിനോടും രതീഷിനോടും. എന്നാലും അവനെ രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കും നമ്മളാരെങ്കിലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചോന്ന് ചോദിച്ചു. അപ്പോഴേക്കും രതീഷ് പറഞ്ഞു, അവന്റെ ബോഡി കിട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ, കല്യാണി ആണെങ്കിലും കാർത്തികയൊക്കെ ആണെങ്കിലും പറഞ്ഞതാണ് അവൻ ചിലപ്പോൾ മരിച്ചിട്ടില്ലായിരിക്കുമെന്ന്. പക്ഷെ അതൊന്നും നമ്മൾ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. ബൈജു പറഞ്ഞു, ശരിക്കും അവനെ പീസ് പീസാക്കിയിട്ട് വല്ല റെയിൽവേ ട്രാക്കിലും കൊണ്ട് ഉപേക്ഷിച്ച് കളയണ്ടായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ നമുക്ക് വിചാരിക്കായിരുന്നു അവൻ മരിച്ചെന്ന്. ഇതിപ്പോ അവൻ ഇങ്ങനെ വരുമെന്ന് നമ്മൾ ആരെങ്കിലും പ്രതീക്ഷിച്ചോ? അത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് അവൻ ഇത്രയും നാളും നമ്മളെല്ലാം പറ്റിച്ചിട്ട് കിടന്ന് കിടന്ന് നല്ല കളി തന്നെ കളിക്കുമായിരുന്നു. അല്ല, ഇനിയിപ്പം നമ്മൾ അങ്ങോട്ടേക്ക് ചെല്ലുമ്പത്തേനും അവൻ അവിടുന്ന് രക്ഷപ്പെടുവോന്ന് ചോദിക്കുകയാണ്. ഏ അവൻ രക്ഷപ്പെടാൻ വഴിയില്ല, പക്ഷെ രക്ഷപ്പെട്ടാലും നമ്മൾ അവനെ പിടികൂടൂന്ന് പറയണം. ഇനി അവന് അവിടുന്ന് രക്ഷപ്പെടാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഫോറസ്റ്റുകാർ അങ്ങോട്ടേക്ക് എത്തും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്, അവന് പിടിവീഴൂന്ന് പറയണം. അത് കേട്ടപ്പോ ബൈജു പറഞ്ഞു, ഇനി ഒരിക്കലും അവൻ രക്ഷപ്പെടാൻ പാടില്ല, കാരണം ഇനി അവൻ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അറിയാലോ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. കിരൺ പറഞ്ഞു, എന്നാലും ഇങ്ങനൊരു അബദ്ധം അല്ല, ശരിക്കും പറഞ്ഞ കിരണളിയ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അന്ന് നമ്മൾ ആ തേൻ കൊടുക്കണ സമയത്ത് ആ വേലുവിനോട് നമ്മൾ കാര്യങ്ങളൊക്കെ ചോദിച്ചല്ലേ, ഗംഗാപ്രസാദിന്റെ ഫോട്ടോ കാണിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോ അവന്റെ മുഖത്തൊരു പതർച്ച ഉണ്ടായിരുന്നു. എന്നിട്ട് അവൻ സത്യങ്ങളൊന്നും പറഞ്ഞില്ലോ. എടാ ബൈജു, അത് പറയാത്തതിന് കാരണമുണ്ട്. ആ അവന്റെ ഭാര്യയാകാൻ പോകുന്ന പെണ്ണും മൂപ്പനും ഒക്കെ അവനോട് പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങളൊന്നും ആരോടും തുറന്നു പറയരുതെന്നാ. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ കുടിയിൽ നിന്ന് വെളിയാക്കുമെന്ന് വിചാരിച്ച് അവനൊന്നും പറയാതിരുന്നേ. ഇതേ കിരണളിയ, അവനെ അത്രയ്ക്ക് അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കൊന്നും വേണ്ട കേട്ടോ. ഏ ഇല്ല, അങ്ങനെയല്ല, എന്നാലും ചില കാര്യങ്ങളൊക്കെ നമുക്ക് കേട്ട് കഴിയുമ്പം വിശ്വാസം ആവൂലേ, അതുകൊണ്ട് ഞാനങ്ങോട്ട് പറഞ്ഞാന്ന് പറയണം. അങ്ങനെ അവര് കാട്ടിലെ ലക്ഷ്യമാക്കിയിട്ട് കിരൺ നല്ല മാക്സ് സ്പീഡിൽ തന്നെയാണ് കാർ വിടുന്നത്. എത്രയും പെട്ടെന്ന് കാടിനടുത്തേക്ക് എത്തണം, അല്ലെങ്കിൽ ഒരുപക്ഷെ അവൻ രക്ഷപ്പെട്ടു പോകാനായിട്ട് ചാൻസ് ഉണ്ട് എന്ന് കിരണൊക്കെ നന്നായിട്ട് അറിയായിരുന്നു. ഇതേ സമയത്ത് മൂപ്പന്റെ വീട്ടിൽ വീട്ടിലേക്ക് ഫോറസ്റ്റുകാർ വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തിനും വള്ളി മാത്രമേ ഉണ്ടായിരുന്നേ. വള്ളിയോട് വന്നിട്ട് ചോദിച്ചു, അല്ല എന്തിയെ അവൻ എന്തിയെന്ന് ചോദിക്കുകയാണ്. വള്ളി ഒന്നും മിണ്ടാ നിൽക്കുകയാണ്. ഹും എടോ അകത്ത് കയറി നോക്കാൻ പറയണം, ബാക്കി സ്റ്റാഫിനോട് പറയണം. ബാക്കി ആ ഫോറസ്റ്റുകാർ അകത്തേക്കൊക്കെ കയറി നോക്കുമ്പോ അവിടെയെങ്ങും ആരെയും കണ്ടില്ല. അപ്പോഴേക്കും മൂപ്പന്റെ ഭാര്യ പറഞ്ഞു, സാറേ അവനിവിടെ ഇല്ലാന്ന് പറയണം. ഇതിനു മുമ്പ് ഞങ്ങൾ ഇവിടെ വന്ന സമയത്ത് ഞങ്ങൾ ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അന്ന് ഇവിടെ ആരും ഇല്ലാന്നാ പറഞ്ഞ്. അന്ന് അകത്ത് ഒളിപ്പിച്ചു വെച്ചിട്ട് ആരും ഇല്ലാന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടില്ലേ. അവൻ ആരാന്നറിയോ, ഒരു കൊടും ക്രിമിനലാ. എന്നിട്ടിപ്പൊ പുറത്തു പോയെന്ന് പറഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ ഞങ്ങൾ വരുമെന്ന് അറിയാവുന്നതുകൊണ്ട് മൂപ്പൻ അവനെ രക്ഷിച്ചാണെന്നും പറയാൻ പറ്റില്ല. അങ്ങനെയുണ്ടല്ലോ അവനെ വെറുതെ വിടാൻ പോകുന്നില്ല. ഉറപ്പായിട്ടും അവനെ ഞങ്ങൾ പിടികൂടും. വാടാന്നും പറഞ്ഞുകൊണ്ട് കൂടെയുള്ളവരെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയത്ത് വള്ളിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. വള്ളി അവിടെ ഇരുന്ന് കരയുവാണ്. വല്ലാത്തൊരു കുരിശ് തന്നെയാണല്ലോ ഇതെന്നുള്ള കാര്യം വള്ളിക്ക് മനസ്സിലായി. ഇതേ സമയത്ത് കാട്ടിൽ ഗംഗാപ്രസാദിനെ മടി തലവെച്ച് കിടക്കുവാണ് അമലു. ഭയങ്കര സന്തോഷത്തിലായിരുന്നു അമലു. അമലു പിന്നീട് ഗംഗാപ്രസാദിനോട് പറഞ്ഞു, എന്നാ എന്നെ നാട്ടിലേക്ക് കൊണ്ടുവന്നേന്ന് ചോദിക്കുക. അതെ, ന്യൂ ഇയറിനന്ന് കൊണ്ടുപോവാന്ന് പറയണം. ആ അത് മതി, അങ്ങനെ മതിയെന്ന് പറയണം. ശരിക്കും എന്റെ ജീവിതം രക്ഷിക്കാൻ വേണ്ടിയാ വിനായകൻ ചേട്ടൻ ഇങ്ങോട്ട് വന്നേ. മലദൈവങ്ങളാ വിനായകൻ ചേട്ടൻ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. വിനായകൻ ചേട്ടൻ വന്നില്ലായിരുന്നെങ്കിലോ ഞാൻ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടു പോയേനെന്നൊക്കെ പറഞ്ഞു. ഈ സമയത്ത് വിനായകൻ പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, ഞാനില്ലേ. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ രണ്ടുപേരും പാപം ചെയ്യുന്നു പറയണം. പാപോ എന്ത്? അല്ല, കല്യാണത്തിന് മുമ്പ് ഞാൻ ഗർഭിണിയായില്ലേ, അത് പാപമല്ലേ? എന്ത് പാപം, ഞാനില്ലേ കൂടെ, പിന്നെ എന്തിനാ വിഷമിക്കണേ? ഉം വിനായകൻ ചേട്ടൻ ഉള്ളത് കൊണ്ട് പ്രശ്നമില്ല. ഇല്ലെങ്കിലുണ്ടല്ലോ ഈ കാട്ടിലുള്ളവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നെ ഈ കാട്ടിൽ നിന്ന് എന്നെ പുറത്താക്കും, എനിക്ക് ഊരുവിലക്ക് കൽപ്പിക്കും. പിന്നെ അതിനു മുമ്പ് വിനായകൻ ചേട്ടൻ എന്നെ കൊണ്ടുപോകുന്നോണ്ട് അത് നമ്മൾ കാര്യമായിട്ട് എടുക്കേണ്ടതില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ സന്തോഷിച്ചിരിക്കുവാണ്. രണ്ടുപേരെന്ന് പറഞ്ഞാൽ ഗംഗാപ്രസാദിന് സന്തോഷമാണ്, കാരണം ഇവളെ പറ്റിച്ചിട്ട് പോവാലോ. പക്ഷേ എങ്കില് അമലുവിന്റെ മനസ്സിലെ ചിന്ത തന്നെ ഇപ്പൊ കൊണ്ടുപോകുന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് അമലുവും കിടക്കുന്നത്. ആ സമയത്താണ് മൂപ്പൻ അങ്ങോട്ടേക്ക് ഈ കാഴ്ച കണ്ടുകൊണ്ട് വരുന്നത്. മൂപ്പൻ രണ്ടുപേരെ നോക്കുവാണ്. പെട്ടെന്ന് രണ്ടുപേരും ചാടി എഴുന്നേറ്റു. പിന്നീട് അവരെ രണ്ടുപേരെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുവാണ് അവിടേക്ക് വന്നിട്ട് മൂപ്പന്. ആ സമയത്ത് ഗംഗാപ്രസാദിന് തോന്നി എന്തൊക്കെയോ ഇയാൾ അറിഞ്ഞിട്ടുള്ള വരവാണല്ലോന്ന്. അമലു പെട്ടെന്ന് പറഞ്ഞു, അച്ഛൻ ഇത് എന്തു പറ്റി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ട് ഇങ്ങനെ നോക്കുവാണ്. ആ സമയത്ത് മൂപ്പൻ അങ്ങോട്ട് വന്നിട്ട് ഗംഗാപ്രസാദിന്റെ കോളറങ്ങോട്ട് കുത്തിപ്പിടിച്ചു. സത്യം പറയടാ, നീ ആരാണെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അമലു പറഞ്ഞു, അതെ അപ്പൻ എന്തൊക്കെയാ പറയണേ, എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കണമെന്ന് ചോദിക്കുക. സത്യം പറയടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, അല്ല വിനായകൻ ചേട്ടൻ സംസാരിക്കാൻ അറിയില്ലല്ലോ. വിനായകൻ ചേട്ടൻ മിണ്ടരുത് നീയാ, ഇവന് സംസാരശേഷി ഉണ്ടെന്ന് പറയണോ. അപ്പോഴേക്കും ഗംഗാപ്രസാദിന്റെ മനസ്സിലായ കാര്യങ്ങളൊക്കെ പന്തികേടായെന്ന്. ഗംഗാപ്രസാദ് പെട്ടെന്ന് മൂപ്പന്റെ കൈ അങ്ങോട്ട് തട്ടിമാറ്റി. വിടറാ കിളവാന്ന് പറയണം.
ഒരു നിമിഷം അമലും ഞെട്ടിപ്പോയി. കണ്ടില്ലേ മോളെ, ഞാൻ പറഞ്ഞ സത്യമല്ലേ, ഇവന് സംസാരശേഷി ഉണ്ടെന്ന് പറയണം. ദേ അപ്പ അപ്പന് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, അതുകൊണ്ടാ വിനായകൻ ചേട്ടൻ പാപാന്ന് പറയണം. പാപം, ഇവനൊരു കൊടും ക്രിമിനലാ മോളെ, എത്ര പേരെ കൊന്നാന്നറിയാവോ? സത്യം പറയടാ, ആ തേനിനകത്ത് വിഷം കടത്തിയെന്ന് നീയല്ലേന്ന് ചോദിക്കണം. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പത്തിന് അമലു വല്ലാത്തൊരവസ്ഥ നിൽക്കുക. ഗംഗാപ്രസാദ് പെട്ടെന്ന് എന്ത് ചെയ്യാണ്, മൂപ്പനെ തള്ളിയിട്ടിട്ട് ഓടുവാണ്. മൂപ്പൻ തലയിടിച്ച് വീണു. മൂപ്പൻ പക്ഷെ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. ആ സമയത്ത് അമലു അപ്പാന്നും പറഞ്ഞുകൊണ്ട് പിന്നാലെ ചെല്ലുവാണ്. മൂപ്പൻ അവന്റെ പിന്നാലെ ഓടുവാണ് ഗംഗാപ്രസാദിനെ. കുറച്ച് ദൂരം അങ്ങോട്ട് ഓടി. കുറച്ച് ദൂരം അങ്ങോട്ട് ഓടിക്കഴിഞ്ഞപ്പത്തേനും അമലു നോക്കിക്കഴിഞ്ഞപ്പോ അവരെ കണ്ടില്ല. അമലു അവിടെയൊക്കെ നോക്കുവാണ് എവിടെയാന്ന്. ഈ സമയത്ത് ഗംഗാപ്രസാദോ ഗംഗാപ്രസാദിന് പിന്നാലെ തന്നെ മൂപ്പനുണ്ടായിരുന്നു. മൂപ്പൻ അവിടെ കിടന്നൊരു കമ്പെടുത്തിട്ട് ഒറ്റ ഏറെറിയുവാണ്. അവന്റെ കാലിനിട്ട് തന്നെ കൊണ്ടു. അവൻ അവിടെ വീണു. നല്ല കൂർത്തൊരു കമ്പായിരുന്നത്. പിന്നീട് മൂപ്പൻ ചെന്നിട്ട് അവനെ പിടികൂടുവാണ്. ഗംഗാപ്രസാദിനെ പിടികൂടി അവിടെ ഇടിച്ചിടാൻ നോക്കണ സമയത്ത് ഗംഗാപ്രസാദിന് ഗംഗാപ്രസാദ് മൂപ്പനെ തള്ളിയിട്ടു. തള്ളിയിട്ട് കഴിഞ്ഞിട്ട് അവിടെ കിടന്ന ആ കൂർത്ത കമ്പിങ്ങോട്ട് എടുക്കുവാണ്. അത് വെച്ച് ആ മരത്തിലേക്ക് ചേർത്ത് നിർത്തിയിട്ട് കുത്തുവാണ്. ഒരു നിമിഷം ഒരു അലറി വിളിച്ചുള്ള ഒച്ച മാത്രമാണ് പുറത്തേക്ക് വന്നത്. അമ്മാതിരി കുത്തായിരുന്നു ഗംഗാപ്രസാദ് കുത്തിയത്. ആ സമയത്ത് അമലു അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. അപ്പോഴേക്കും ഗംഗാപ്രസാദൻ അവിടുന്ന് ഗംഗാപ്രസാദ് അവിടുന്ന് ഓടിപ്പോവാണ്. അമലു വന്ന് നോക്കി കഴിയുമ്പത്തേനും കരഞ്ഞ ഒരു പരുവായിട്ട് കിടക്കുന്നത് തന്റെ അച്ഛനെയാണ് കാണുന്നത്. കരയാനുള്ള ത്രാണി പോലും ഇല്ലായിരുന്നു. അതേറെ അവസ്ഥയായിപ്പോയി. അച്ഛാ, അച്ഛനിത് എന്ത് പറ്റിയതാ അച്ഛാ, ആരാ അച്ഛാ ഇത് ചെയ്തേന്നൊക്കെ ചോദിച്ചോണ്ട് അമലു ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പോഴേക്കും രക്തം വാർന്നൊഴുകി വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു മൂപ്പന്. അമലു അലറി വിളിച്ച് കരയുക. ആരെങ്കിലും ഒന്ന് ഓടി വരണേന്ന് പറഞ്ഞുകൊണ്ട് അലറി അലറി വിളിച്ച് കരയുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. എന്താണെങ്കിലും അമലുവിന്റെ അഹങ്കാരത്തിനുള്ള ശിക്ഷ അവൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.